അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെ തന്നെ പരിപാടി. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിലും അതിൽ ഇതിലൊക്കെ ആയിട്ട് കുറേ കമൻറ്റുകളിങ്ങനെ വന്ന് അറിയാണ്. എന്താ കാര്യം മനസ്സിലായോ? Mallu Traveller, Mallu ട്രാവലറിന് എന്ത് പറ്റിയത്, അതിനെന്താ റിയാക്ട് ചെയ്യാത്തത്? മല്ലു ട്രാവലിൻ്റെ പ്രശ്നത്തെക്കുറിച്ച് Mallu Traveller തന്നെ ചെറുതായിട്ട് എക്സ്പ്ലനേഷൻ തന്നിട്ടുണ്ട്. ഞാൻ സൈഡിൽ കുറച്ചൊക്കെ ഇരുന്ന് കണ്ടു നോക്ക്, കണ്ടിട്ട് പറഞ്ഞാലും മതി. പിന്നെ നിങ്ങളിത്രയും ചോദിച്ച കാരണം ഞാനൊരു വീഡിയോ ഇട്ടുവെന്നുള്ളൂ. മല്ലു ട്രാവലിന് പ്രത്യേകിച്ചൊന്നും പ്രത്യേക വേറെ കുഴപ്പമൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. അതൊക്കെ ഈ സോഷ്യൽ മീഡിയ അല്ലോ, അപ്പോൾ അതിൽ വന്ന കുറച്ച് കുറച്ച് ഡ്രാമകളാണ്. മല്ലു ട്രാവൽ ഹോസ്പിറ്റലിലാണ്, അവിടെയാണ്, ഇവിടെയാണ്, ആരായിട്ട് തല്ലുണ്ടാക്കി ജയിലിലാണ്.
ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ആഘോഷിച്ചൊരു കേസുണ്ടായിരുന്നു, മല്ലു ട്രാവലറിനെതിരെ പോക്സോ കേസ് അല്ലെ? എൻ്റെ ആദ്യ ഭാര്യ എനിക്കെതിരെ കൊടുത്തൊരു കള്ളക്കേസ്.
അതൊക്കെ എല്ലാവരും വെറുതെ പറയണം, നിങ്ങളത് കേട്ട് ഇതാക്കേണ്ട ആവശ്യമില്ല.
ഒരു വർഷത്തിന് ശേഷം ബഹുമാനപ്പെട്ട കോടതി എന്നെ അതിൽ നിന്ന് കുറ്റവിമുക്തനാക്കി. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ഒരു വർഷം ചെയ്യാത്തത് ഞാൻ അനുഭവിച്ചൊരു വേദന.
നിങ്ങളൊക്കെ പണ്ട് മല്ലു ട്രാവലിനെ ഭയങ്കര പൊക്കി അടിച്ച് നടന്ന ആൾക്കാരല്ലേ, ഇപ്പം എന്ത് പറ്റി?
ഇത്ര വർഷം ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. കാരണം എന്താ അറിയോ, കേസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനുള്ള പെർമിഷൻ ഇല്ല.
എന്ത് പറ്റാനല്ല, ഒരാൾ രക്ഷപ്പെടുന്ന കണ്ടാൽ ആർക്കും ഇഷ്ടപ്പെടില്ല.
നിയമപരമായിട്ട് നമുക്കതിന് തടസ്സമുണ്ട്. ഇപ്പം എൻ്റെ വായി തുറക്കാനുള്ള പെർമിഷൻ കിട്ടിയിട്ടുണ്ട്.
കുറേ നാൾ ഈബിൾ ചിറ്റ്,
കാരണം ഞാൻ അങ്ങനെ കുറ്റവിമുക്തനായി. എനിക്ക്
യാസിൻ ബ്ലോഗ്സ്, അങ്ങനെ പലരും ഉണ്ടല്ലോ, എല്ലാവരും പുറകെ ആയിരുന്നു. ഒരാൾക്ക് ചെറിയൊരു തെറ്റ് പറ്റുന്ന കാണുമ്പോൾ പിന്നെ ആരും ആരുമല്ല. ചെറിയ തെറ്റ് പറ്റുന്ന കാണുമ്പോൾ എല്ലാവരും അതിൻ്റെ പുറകെ ആയിരിക്കും. നമ്മളിപ്പോൾ ഈ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്, നമുക്കൊരു സ്വസ്ഥതയില്ല. എല്ലാവരും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അവനെന്ത് പറ്റി, ഇവനെന്ത് പറ്റി, എന്താ റിയാക്ട് ചെയ്യാത്ത എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാനെന്ത് പറയും? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, വീഡിയോ ചെയ്യണോ വീഡിയോ ചെയ്യണോ വെച്ചത്. എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ. പഴയ സമയം എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ കുറച്ച് പവറിൽ ഒക്കെ കയറി നിന്ന സമയമാണ് ഈ മല്ലു ട്രാവലൊക്കെ. മനുഷ്യന്മാരല്ല, വയസ്സാവില്ലേ, അവർക്കും കുറച്ച് ഇതൊക്കെ വേണ്ടേ, സമാധാനമൊക്കെ വേണ്ടേ.
ചിലപ്പോൾ ഇപ്പോൾ ഫീൽഡ് ഔട്ട് ആവേണ്ട സമയം ആവാറായിട്ടുണ്ടാവും. അതുകൊണ്ട് പുള്ളി പയ്യെ ഒതുങ്ങി മാറുന്നതായിരിക്കും. പിന്നെ കുറേ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അറിയാലോ, എന്തോ റേപ്പ് കേസ് എന്തൊക്കെ ഉണ്ട് കുറേ ഉണ്ടായല്ലോ. ഇനിയിപ്പോൾ ദുബായിൽ പുള്ളിക്കെന്തോ വൈഫൊക്കെ ആയിട്ട് ചെറിയൊരു സ്പ്രേയുടെ എന്തോ ബിസിനസ്സൊക്കെ തുടങ്ങാൻ പോകുന്നുണ്ട്. ആളെ ഞാൻ വിളിച്ചായിരുന്നു രണ്ട് ദിവസം മുന്നേ. പുള്ളി ഇപ്പോൾ ഉള്ളത് ന്യൂയോർക്കിലാണ്. അതിനിടയ്ക്ക് രണ്ട് ദിവസത്തിന് മുമ്പ് കണ്ട് ദുബായിൽ നിന്ന് വന്നിട്ട് പോയായിരുന്നു ബിസിനസ്സിൻ്റെ കാര്യത്തിനായിട്ട്.
തേടാത്തതിലൊന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? ഞാനങ്ങനെ യൂറോപ്പ് എത്തിട്ടോ. പണ്ട് ഞാൻ ആമിനാനെ കൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ ഞാൻ നാട്ടിൽ നിന്ന് അത്രയും ആൾക്കാർ സെൻഡ് ഓഫ് ഒക്കെ ആക്കിയിട്ട് ഒരു ബൈക്കിൽ വേൾഡ് യാത്ര എന്ന് പറഞ്ഞ് ഇറങ്ങിയായിരുന്നു.
അപ്പോൾ അതിനുവേണ്ടി വീഡിയോ ഇട്ടതാണ് പുള്ളി. പുള്ളി പുള്ളിയുടെ ഒരു റീച്ച് കൂട്ടാൻ വേണ്ടി ഓരോ തരത്തിലുള്ള വീഡിയോസ് ഇങ്ങനെ ഇടും.
അന്ന് എനിക്ക് യൂറോപ്പ് എത്താൻ പറ്റിയില്ല, കാരണം അസർബൈജാനിൽ കൊറോണ ആയതുകൊണ്ട് അവിടെ വെച്ച് കുടുങ്ങി കഷ്ടപ്പെട്ട് വിസ അത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു.
അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് Mallu Traveller എന്ത് പറ്റി അങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇപ്പം ഏകദേശം ഒരു
അവർ മനുഷ്യരല്ല, അവർക്ക് ജീവിക്കണ്ടേ? നിങ്ങൾ ഓരോ കാര്യങ്ങൾ കണ്ട് അതിൻ്റെ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് ഓരോ കമൻറ്റും അതിൻ്റെ പുറകെ അടിക്കണം. ഇതേ പറയണേ, ഒരാൾക്കൊരു നല്ല കാലം വരുമ്പേ അവൻ്റെ കയ്യിൽ പൈസ ഉണ്ട് കാണുമ്പോൾ എല്ലാവരും പുറകെ ഉണ്ട്. അവൻ്റെ അവസ്ഥ ചെറുതായിട്ടൊന്ന് മോശമായി പിന്നെ ആരും ഉണ്ടാവില്ല. അതാണ് കേരളം. മല്ലു മലയാളീസ്. അല്ല, ഞാൻ ഇതൊക്കെ നിങ്ങളോട് വിട്ടെന്താ കാര്യമില്ലേ? അപ്പോൾ അത്രയുള്ള കാര്യങ്ങളൊക്കെ. മല്ലു ട്രാവലിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇനി അതിൻ്റെ പേരും പറഞ്ഞ് ചുമ്മാ നമ്മളെ ശല്യം ചെയ്യരുത് വിട്ടേരെ. മല്ലുവായി മല്ലു ട്രാവലിലായി പുള്ളി പെണ്ണ് കേസുണ്ട് എല്ലാ കേസൊക്കെ ഉണ്ടാക്കാം, കുറേ കേസൊക്കെ ഉണ്ടാവും, നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ശരി എന്നാൽ, ഇത്രയും പറയാൻ വന്നതാ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. Bye bye.